1961-ൽ ജർമ്മനിയിൽ ബെർലിൻ മതിൽ സ്ഥാപിച്ചതിന് ശേഷം ഒരു വമ്പൻ സൈനിക വ്യൂഹത്തെ തന്നെ അയച്ച് അവർക്ക് അമേരിക്കയുടെ ശക്തമായ സൈനിക പിന്തുണ Kennedy നൽകുന്നു. പിന്നീട് 63 ജൂണിൽ പശ്ചിമ ജർമ്മനിയിൽ Kennedy നടത്തിയ പ്രസംഗം ലോകപ്രസിദ്ധമായിരുന്നു. 1961-ൽ Kennedy സ്ഥാപിച്ച പീസ് കോർപ്സ്, അത് വികസ്വര രാജ്യങ്ങളെ എല്ലാ നിലകളിലും ഉയർത്തിക്കൊണ്ടുവരുവാൻ ലക്ഷ്യം വെച്ചിട്ടുള്ളതാണ്. യുഎസും ലാറ്റിൻ അമേരിക്കയും തമ്മിൽ സാമ്പത്തിക സഹകരണം ഉണ്ടാകുവാനായി അലയൻസ് ഫോർ പ്രോഗ്രസ് എന്നൊരു സംരംഭം അദ്ദേഹം സൃഷ്ടിച്ചെടുത്തു. 1970-ന് മുമ്പ് ചന്ദ്രനിൽ മനുഷ്യനെ ഇറക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി പ്രവർത്തിച്ചിരുന്ന അപ്പോളോയുടെ പ്രവർത്തനങ്ങൾക്ക് Kennedyയുടെ കാലത്ത് വളരെ ശക്തമായ പിന്തുണയാണ് നൽകിയത്. ഈ കൂട്ടത്തിൽ ഏത് നടപടിയാണോ അദ്ദേഹത്തിന്റെ ജീവനെടുക്കുവാൻ തക്കവണ്ണം ശത്രുക്കളെ സൃഷ്ടിച്ചത്. പ്രസിഡന്റായി അധികാരമേറ്റതിനു ശേഷം അന്ന് ജനങ്ങളെ അഭിസംബോധന ചെയ്ത് നടത്തിയ പ്രസംഗത്തിലെ അദ്ദേഹത്തിന്റെ ചില വാക്കുകൾ എല്ലാ മാനവ ഹൃദയങ്ങളെയും കീഴടക്കിയിരുന്നു. നിങ്ങളുടെ രാജ്യത്തിന് നിങ്ങൾക്കായി എന്ത് ചെയ്യാൻ കഴിയും എന്ന ചോദ്യമല്ല നാം ചോദിക്കേണ്ടുന്നത്. നിങ്ങളുടെ രാജ്യത്തിനായി നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും, അതായിരിക്കണം നമ്മുടെ ചോദ്യം. മനുഷ്യന്റെ പൊതുശത്രുക്കൾ സ്വേച്ഛാധിപത്യവും ദാരിദ്ര്യം, രോഗം, യുദ്ധം എന്നിവയാണ്. എന്നാൽ ആ വാക്കുകളും ആ പ്രഭാവവും എല്ലാം 1963 നവംബർ 22-ാം തീയതി രണ്ട് വെടിയുണ്ടകളാൽ അസ്തമിച്ചു. ഇന്നേക്ക് 62 കൊല്ലം പിന്നിടുമ്പോഴും അങ്ങ് ഇരുളിൽ ദുരൂഹതയിൽ മാറി നിൽക്കുന്ന സംഭവം. ഫെഡറൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷൻ അല്ലെങ്കിൽ FBIയിലെ റോബർട്ട് ഫ്രോസിയർ, CIA, പിന്നീട് വാറൻ കമ്മീഷൻ, ഇവരെല്ലാം മത്സരിച്ച് കേസ് അന്വേഷിച്ചു. FBIയുടെ നേതൃത്വത്തിൽ 1.5 മണിക്കൂറിനകം തന്നെ കൊലപാതകിയെ അറസ്റ്റ് ചെയ്യുകയുമുണ്ടായി. പക്ഷേ അറസ്റ്റ് ചെയ്ത് 3 ദിവസത്തിനകം നിധി പോലെ കാത്തു സൂക്ഷിക്കേണ്ടുന്ന പ്രതി ഒസ്വാൾഡിനെ പോലീസ് നോക്കി നിൽക്കെ ജാക്ക് റൂബി കൊലപ്പെടുത്തുന്നു. ഒസ്വാൾഡ് പോലീസുകാരോട് അറസ്റ്റ് ചെയ്തപ്പോൾ മുതൽ വിളിച്ചു പറയുന്നു, താൻ വെറുമൊരു ഉപകരണം മാത്രമാണ്, തന്നെ ചിലർ ഉപയോഗിച്ചതാണ് എന്നൊക്കെ. സത്യത്തിൽ അദ്ദേഹത്തിന് വലിയൊരു ഗൂഢാലോചനയുടെ രഹസ്യങ്ങളൊക്കെയും പോലീസിനോട് തുറന്നു പറയാൻ ഉണ്ടായിരുന്നു.